Hello, welcome back. ഇന്ന് ശ്രീഋഷിയുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചില ആൾക്കാരിൽ നമ്മൾ കാണുന്ന ഒരു ട്രേറ്റിനെ പറ്റിയാണ്. ആൻഡ് ആ ഒരു ട്രേറ്റ് കാരണം അവർക്ക് എന്താ പറയുക, അവർ നമ്മൾ ഒരുപാട് ഓവർലി നമ്മുടെ അറ്റൻഷൻ അവർ ഗ്രാബ് ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നെഗറ്റീവ് അറ്റൻഷൻ ആയിരിക്കാം, ചിലപ്പോൾ പോസിറ്റീവ് അറ്റൻഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയുക, ലൗഡ് പീപ്പിൾ ആയിരിക്കാം. സോ അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ അങ്ങനെ ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ അറിയാം, നിങ്ങളുടെ ഫ്രണ്ട് അങ്ങനെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് it's about expressionalists and dramatists. എന്താണ് ഓവർലി എക്സ്പ്രഷനിസ്റ്റ്സ് ആയിട്ടുള്ള, ഓവർലി ഡ്രമാറ്റിക് ആയിട്ടുള്ള, ഒരുപാട് നാടകീയമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, ഒരുപാട് ഡ്രമാറ്റിക് ആയിട്ട് സംസാരിക്കുന്ന, ഒരുപാട് മുഖത്ത് എക്സ്പ്രഷൻസ് വരുന്ന ആൾക്കാരെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ എന്താണ് ഡ്രാമയുടെ ശരിക്കുള്ള ആ ഒരു ഡ്രാമ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു സംഭവത്തിന്റെ ശരിക്കുള്ള ഒരു എന്താ പറയുക എസൻസ് എന്താണ്, എന്താണ് അത്, എന്തായിരിക്കാം അതിന് പിന്നിലുള്ള ആ ഒരു psychology. So first of all നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഡ്രമാറ്റിക് ആവുന്ന ആൾക്കാർ മിക്കവാറും അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു അറ്റൻഷൻ പിടിച്ച് നിർത്തുക എന്നുള്ളതായിരിക്കണം അവരുടെ മെയിനായിട്ടുള്ള എയിം. സോ അറ്റൻഷൻ സീക്കിങ്ങിൽ നിന്നാണ് ഡ്രാമ വരുന്നത്. പിന്നെ പവർ കൂട്ടി കാണിക്കുക, ഓവർ പവർ ചെയ്യാനൊക്കെ ഡ്രാമ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അറ്റൻഷൻ സ്പാൻ, നിങ്ങളുടെ അറ്റൻഷൻ അല്ലെങ്കിൽ എന്താ പറയുക complete lime light, spot light കിട്ടാനുള്ള, അല്ലെങ്കിൽ സ്വന്തം വേർഡ്സ് വാല്യൂഡായി കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലും ഡ്രമാറ്റിക് ആയിട്ട് കാണുക. എക്സ്പ്രഷണലിസ്റ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ മൂഡ് അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, അവർ whatever they are going through in their life and whatever that's in their mind. അതായത് നിങ്ങളെ പറ്റി ഇപ്പോൾ അവരുടെ മനസ്സിൽ വളരെ ഡിസ്ഗസ്റ്റഡ് ആണ് അവരെങ്കിൽ അവരുടെ മുഖത്തത് എഴുതി വെച്ചേക്കും. മുഖം മനസ്സിന്റെ കണ്ണാടി ആകുന്ന ആൾക്കാരാണ് കംപ്ലീറ്റ്ലി എക്സ്പ്രഷണലിസ്റ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ. അവരുടെ എക്സ്പ്രഷൻസിൽ നിന്ന് അവരത് കൺവേ ചെയ്യും. സോ മൈക്രോ കൺവേയിങ് ആണ് കൂടുതലും. പറഞ്ഞോ ചോദിച്ചാൽ പറഞ്ഞിട്ടില്ല, കാരണം നമ്മൾ കണ്ട് ഇൻഫർ ചെയ്യാണ് ആ ഒരു ടോൺ, ആ ഒരു എക്സ്പ്രഷൻ. അവർ അങ്ങനെ സബ്റ്റൈലായിട്ട് നമ്മളെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരായിരിക്കും കൂടുതൽ എക്സ്പ്രഷണലിസ്റ്റ്സ് അല്ലെങ്കിൽ ഡ്രമാറ്റിസ്റ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ. സോ അതായത് കാര്യം അവർ പറഞ്ഞിട്ടില്ല, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒതൻറ്റിക്കായിട്ട് ഞാനത് കൺവേ ചെയ്തു പറഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റില്ല. സോ പക്ഷേ ഫോം ഓഫ് കമ്മ്യൂണിക്കേഷൻസിൽ എക്സ്പ്രഷൻ എപ്പോഴും നാടകീയത, അഭിനയം ഒക്കെ എപ്പോഴും ഫ്രം പ്രീ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ടൈംസ് തൊട്ടേ എന്താ expressions and forms of exhibitionism has been a part of communication എന്നുള്ളതാണ്. സോ എന്ത് എക്സ്പ്രഷൻ വഴി നമ്മളൊരു കാര്യം കൺവേ ചെയ്താലും, even in law നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ത്രൂ എക്സ്പ്രഷൻ ഒരാളെ അബ്യൂസ് ചെയ്താലും it is criminal offence under like എന്താ under the judiciary it is a criminal offence. So expression wise നിങ്ങൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആൾക്കാർ ഒരു കാര്യം നമ്മളോട് കൺവേ ചെയ്യുകയാണെങ്കിൽ പോലും it is valid എന്നുള്ളതാണ്. സോ ഇങ്ങനെ ഡ്രമാറ്റിക് ആയിട്ട് ഉള്ള ആൾക്കാരുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ they will be എന്താ പറയുക, making sure that you understand whatever they mean to say through their expressions and the dramatic methods. അതായത് സൗണ്ട് കൂട്ടി സംസാരിക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിക്കരയുക, ഓവർലി ഇമോഷണൽ ആവുക, ആ ഒരു രീതിയിലൊക്കെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ആൾക്കാർ കാര്യങ്ങൾ കൺവേ ചെയ്യുന്നുണ്ടാവും. ആൻഡ് അടുത്ത കാര്യം how to manage it. രണ്ട് രീതിയിൽ നമുക്കിത് മാനേജ് ചെയ്യാം. ഒന്ന് വളരെ എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. മറ്റൊന്ന് പറയുന്നത് ചില ആൾക്കാർ ഒരുപാട് എമ്പത്തറ്റിക് ആയിട്ട് നമ്മൾ പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ അവരോട് എമ്പത്തൈസ് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നോക്കിയാലും ചില ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവാറില്ല. So how to safeguard our self എന്നുള്ളതും കൂടിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ എന്താ how to empathise എന്ന് പറയുന്നത്, നമ്മൾ കാര്യം അയാളോട് എമ്പത്തൈസ് ചെയ്യുന്നു, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, നമ്മൾ അയാൾക്ക് അറ്റൻഷൻ കൊടുക്കുന്നു, അയാൾ പറയുന്ന കാര്യത്തിൽ നമ്മൾ വാല്യൂ ചെയ്യുന്നു, നമ്മളതിനെ ടു the point എടുക്കുന്നു. അത് എടുക്കേണ്ട ആ ഒരു പോയിന്റ് എടുക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ടു the point എടുക്കുന്നു. അതാണ് ഫസ്റ്റ് അപ്രോച്ച്. സെക്കൻഡ് അപ്രോച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനർജി വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയാം ഈ പറയുന്ന കാര്യം അട്ടർലി യൂസ്ലെസ് ആണ്, വേസ്റ്റ് ആണ്, നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത് ഒരുപാട് ട്രിഗർ ചെയ്യും. ഇഗ്നോർ ചെയ്യുക എന്നുള്ളത് ഇങ്ങനെ അറ്റൻഷൻ സീക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർ, ലൈക്ക് ഡ്രമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ട്രിഗർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ സേഫ് ഗാർഡായി നിൽക്കുക എന്നുള്ളതാണ് കാര്യമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇഗ്നോർ ചെയ്യുക. സെക്കൻഡ് ഓഫ് ഓൾ ഒരുപാട് വാലിഡേറ്റ് ചെയ്യാതെ പോയിന്റ്സ് മാത്രം എടുക്കുക. നിങ്ങളുടെ ഇമോഷൻസിനെ അവരുടെ ഡ്രാമ ഒരു കാരണവശാലും എന്താ സ്വാധീനിക്കാതെ ഇരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വേണ്ടത്. പിന്നെ നിങ്ങൾ ഒരുപാട് ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഡ്രമാറ്റിക് ആയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ തന്നെ റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ് അതിനകത്തുള്ള വേണ്ട ഒരു കാര്യം. നിങ്ങൾ ഡ്രമാറ്റിക് ആണ്, നിങ്ങൾ ഓവർലി അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഒരുപാട് ലൗഡാണെന്ന് ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നതിന് മുമ്പേ തന്നെ ആ ഒരു സ്ട്രേറ്റ് ഫോർവേഡ് അപ്രോച്ച് അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് കൂടുതലും ഒരു ട്രേറ്റ് ആയതുകൊണ്ട് തന്നെ ലൈക്ക് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും നമ്മളുടെ സോഷ്യൽ ക്യൂസ് അനുസരിച്ചും നമ്മളുടെ പ്രാക്ടീസ് അനുസരിച്ചും കുറേയൊക്കെ നമുക്ക് ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾ പെട്ടെന്ന് പൊട്ടിക്കരയുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, ഒരുപാട് അലറുന്നു, ബഹളം വെക്കുന്നു, നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ കാണപ്പെടുന്നു എന്ന് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധ അങ്ങനെയാണ് പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരു നെഗറ്റീവ് വേ ഓഫ് കൺവേയിങ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ആ ഒരു എക്സ്പ്രഷനിസം, അതായത് അത്രയും എക്സ്പ്രഷൻ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നതും പ്രശ്നമാണ്, സപ്രസ് ചെയ്യുന്നതും പ്രശ്നമാണ്. സോ അതിനെ ബാലൻസ്ഡ് ആയിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് എങ്ങനെ കൊണ്ടുപോകാം, നിങ്ങളുടെ നേച്ചർ അനുസരിച്ച് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ക്യൂ ഇവൻറ്റ് എന്ന് പറയുന്നത്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ in your brain number it. നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്പർ ചെയ്ത് ഏറ്റവും ഡിപ്ലോമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രസൻറ്റബിൾ ആയിട്ട് ഒരാളോട് എങ്ങനെ സംസാരിച്ച് അതിനെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് എങ്ങനെ കൺവേ ചെയ്യാമെന്ന് നോക്കുക എന്നുള്ളതാണ്. കൂടുതലും ഡ്രാമയിൽ നിന്ന് നിങ്ങൾ ഡ്രമാറ്റിക് ആണ് അല്ലെങ്കിൽ നിങ്ങൾ ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയോട് ഇൻട്രാക്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ straight forward approaches might help. So ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ, thank you.